ഡോക്ടർമാർ രോഗികളായി മാറിയാൽ പിന്നെ എന്താണ് അവസ്ഥ? കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ Gaza സിറ്റിയിലെ ആശുപത്രികൾക്ക് നേരെ പതിനേഴ് ആക്രമണങ്ങൾ ഇസ്രയേൽ നടത്തിയെന്നാണ് ബ്രിട്ടീഷ് മെഡിക്കൽ ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. മലിനജലം കുടിച്ച് മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്നു ഡോക്ടർമാർക്ക്. പട്ടിണിയാലും രോഗത്താലും വലഞ്ഞ് ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണവർ. ആരും ആശുപത്രി വിട്ടുപോകാൻ തയ്യാറാകുന്നില്ല. കഴിഞ്ഞ രാത്രി കൊല്ലപ്പെട്ട ഡോക്ടർമാരുടെ എണ്ണം കണക്കാക്കിയാണ് അന്നേ ദിവസത്തെ ഷിഫ്റ്റ് തീരുമാനിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളില്ല, മരുന്നില്ല, വൈദ്യുതി അടക്കം മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല. ദിവസങ്ങളോളം പട്ടിണി കിടന്ന അതേ ഡോക്ടർമാർ ഉടലറ്റ് ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികൾക്ക് മുന്നിലേക്ക് എത്തുന്നു. അവരെ കഴിയുന്ന പോലെ ചികിത്സിക്കാൻ ശ്രമിക്കുന്നു. ജീവൻ പോകുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കുന്നു. ഗസയിലെ ഡോക്ടർമാരുടെ അവസ്ഥ വിശദീകരിക്കുക എളുപ്പമല്ല. ഓരോ ദിവസവും വേദന കൊണ്ട് പിടയുന്ന മനുഷ്യർക്കിടയിൽ രക്തം തളം കെട്ടി നിൽക്കുന്ന ആശുപത്രികൾക്കുള്ളിൽ അവർ തങ്ങളുടെ ഊഴം കാത്ത് കഴിയുകയാണ്. ഗസയിലെ മെഡിക്കൽ സിസ്റ്റം ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് പോലെയാണെന്ന് പറയുന്നു British Australian doctor Muhammad Mustafa. ഓരോ ബോംബാക്രമണം ഉണ്ടാകുമ്പോഴും ആശുപത്രികളിൽ വന്ന് നിറയുന്നത് ഗുരുതരമായി പരിക്കേറ്റ് ശരീരത്തിലെ അവയവങ്ങൾ നഷ്ടപ്പെട്ട് അസ്ഥികൾ ഒടിഞ്ഞു തൂങ്ങി വരുന്ന മനുഷ്യരാണ്, കൂടുതലും കുട്ടികൾ. ഒരു ബെഡിൽ നാലും അഞ്ചും കുട്ടികളെ കിടത്തും. എല്ലാ ആശുപത്രികളിലും കിടക്കകളുടെ എണ്ണം അതിന്റെ ശേഷി കടന്നിരിക്കുന്നു. അൽ അഖ്സ ആശുപത്രിയിൽ മൂന്ന് I C U കിടക്കകൾ മാത്രമാണ് ശേഷിക്കുന്നത്. ചിലപ്പോൾ രോഗികളെ ഇടനാഴിയിലോ ആശുപത്രി മുറ്റത്തോ ചികിത്സിക്കേണ്ടി വരുന്നു. വേദന സംഹാരി പോലും ഇല്ലാത്തതിനാൽ രക്തം വാർന്നൊലിച്ച് കുഞ്ഞുങ്ങളടക്കം നിലവിളിക്കുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ അവർക്ക് കഴിയുന്നുള്ളൂ. യോഗ്യതയുള്ള മെഡിക്കൽ ജീവനക്കാരുടെ എണ്ണവും വളരെ കുറവാണ്. മിഡ്വൈഫുമാരാണ് ഗുരുതരമായി പരിക്കേറ്റവർക്ക് ചികിത്സ നൽകുന്നത്. ചിലപ്പോൾ പോസ്റ്റ്മോർട്ടം റൂമുകളിൽ പോലും രോഗികളെ കിടത്തി ചികിത്സിക്കേണ്ട അവസ്ഥയുണ്ടെന്ന് ഡോക്ടർ അഹമ്മദ് അദേൽ പറയുന്നു. doctors without ബോർഡേഴ്സിന്റെ ഭാഗമായി ദേറൽ ബലായിലെ അൽ അഖ്സ ആശുപത്രിയിൽ ജോലി ചെയ്യുകയാണ് അദ്ദേഹം. Gaza സിറ്റിയിൽ താമസിക്കുന്ന ഇദ്ദേഹം ദിവസം രണ്ടര മണിക്കൂർ യാത്ര ചെയ്താണ് ഈ ആശുപത്രിയിലേക്ക് എത്തുന്നത്. ക്ഷീണിതനായി ദാഹിച്ചും ചിലപ്പോൾ വിശന്നും ആശുപത്രിയിലേക്ക് എത്തുന്ന ഡോക്ടറെ കാത്ത് എമർജൻസി റൂമിൽ നിരവധി രോഗികളുണ്ടാകും. വിശപ്പ് മാറ്റാൻ മാത്രമുള്ള ഭക്ഷണം പോലും കിട്ടാത്തതിനാൽ ഒന്ന് നേരെ നിൽക്കാനോ ശ്രദ്ധയോടെ ജോലി ചെയ്യാനോ കഴിയാറില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഗസയിലെ മെഡിക്കൽ ജീവനക്കാരെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറിലധികം ജീവനക്കാരെ ഇസ്രായേൽ സൈന്യം കൊന്നുകളഞ്ഞു. മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരെ തട്ടിക്കൊണ്ടുപോയി. നൂറ്റി അറുപതിലധികം പേർ ഇപ്പോഴും തടവിൽ കഴിയുന്നു. അദേലിന്റെ സുഹൃത്ത് ഡോക്ടർ റൊസാമ അൻപത് ദിവസത്തെ തടവിന് ശേഷമാണ് മോചിതനായത്. തടവറയിൽ അനുഭവിച്ച പീഡനങ്ങൾ കാരണം അദ്ദേഹം പറയുന്നത് ഇസ്രയേലിന്റെ പിടിയിലാകുന്നതിലും നല്ലത് മരിച്ചു പോകുന്നതാണ് എന്നാണ്. ആശുപത്രികൾ മാംസവിൽപ്പന കേന്ദ്രങ്ങൾ പോലെ ആയിരിക്കുന്നു എന്ന് അൽഷിഫ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന Australian doctor Nada Abu Alrub പറയുന്നു. ഗുരുതരമായി പരിക്കേറ്റ് നൂറുകണക്കിന് ആളുകൾ ദിവസവും ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്. മുറിവുകൾ വൃത്തിയാക്കാൻ വെള്ളം പോലുമില്ല. ഉപയോഗിച്ച രക്തം പുരണ്ട ഗ്ലൗസ് തന്നെയാണ് വീണ്ടും ഉപയോഗിക്കേണ്ടി വരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആശുപത്രിയുടെ പ്രധാന ഗേറ്റിന് മുന്നിൽ ബോംബ് വീണു. ഇതേ ആശുപത്രിയിൽ തന്നെയാണ് ഡോക്ടർമാർ അടക്കമുള്ള ജീവനക്കാരും താമസിക്കുന്നത്. ഏത് നിമിഷവും മരണം കാത്ത്. പൊള്ളലേറ്റ് കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളെ ചികിത്സിക്കുകയാണ് ഏറ്റവും ദുഷ്കരം. ശരിയായ രീതിയിൽ ഡ്രസ്സിങ്ങുകൾ ഇല്ലാത്തതിനാൽ ബാൻഡേജ് മാറ്റുമ്പോൾ കുട്ടികളുടെ തൊലി വലിച്ചെറിയേണ്ടി വരുന്നുവെന്ന് മറ്റൊരു ഡോക്ടറായ മുഹമ്മദ് മുസ്തഫ പറയുന്നു.
അനസ്തേഷ്യ ഇല്ലാതെയാണ് കുട്ടികൾക്കടക്കം ശസ്ത്രക്രിയ നടത്തേണ്ടി വരുന്നത്. കറണ്ട് ഇല്ലാത്തതിനാൽ ഫ്ലാഷ് ലൈറ്റ് കത്തിച്ച് അവരുടെ ജീവൻ നിലനിർത്താൻ മറ്റു വഴികളില്ല. പല ഡോക്ടർമാരും ആങ്സൈറ്റി attack നേരിടുന്നുണ്ട്. മാനസികാരോഗ്യ ചികിത്സ തുടരുന്നവരുടെ എണ്ണവും കൂടുതലാണ്. ഇസ്രയേലിനുള്ള സഹായം അവസാനിപ്പിക്കണമെന്ന് നൂറ്റി അൻപതിലധികം അമേരിക്കൻ മെഡിക്കൽ വർക്കേഴ്സ് ട്രംപ് ഭരണകൂടത്തോട് അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. ഓരോ മണിക്കൂറും ശ്മശാനം പോലെയായി മാറുന്നു ആശുപത്രികൾ. വെടിനിർത്തലല്ലാതെ മറ്റൊന്നും പരിഹാരമായി ഇല്ലെന്ന് ഗസയിലെ ആരോഗ്യ പ്രവർത്തകരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഇവിടെ തന്നെ തുടരും, ഉപേക്ഷിച്ചു പോകാൻ കഴിയില്ല. അവസാനത്തെ ഒരു ജീവനെങ്കിൽ ഒരു ജീവൻ, അത് രക്ഷിച്ചു തന്നെയാകണം. ഗസയെ ശ്വസിക്കാൻ നിങ്ങൾ അനുവദിക്കണം.